കേരളത്തിലെ സാധാരണയിൽ സാധാരണപ്പെട്ട ആൾക്കാർ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളാണ് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാർ പറയുന്നത്. ആരെക്കുറിച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യ രാജേന്ദ്രനെ കുറിച്ച്. അവരുണ്ടല്ലോ, അവരുടെ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ അവർ മേയറായി എന്ന് പറഞ്ഞ് അവർക്ക് ഇച്ചിരി അഹങ്കാരമുണ്ട്, ജാടയുണ്ട്. അതോടൊപ്പം തന്നെ പാവങ്ങളെ അവർ നോക്കത്തില്ല. അവരെ ആ യദു എന്ന ചെറുപ്പക്കാരന്റെ ജോലി നഷ്ടപ്പെടുത്തിയോടുകൂടി അവരെ എല്ലാവർക്കും മതിയായി. ആ പാവപ്പെട്ടവന്റെ ജോലി നശിപ്പിച്ച ഈ മേയറെ എങ്ങനെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും? അപ്പം ഇവരെക്കുറിച്ച് നമ്മുടെ നടേശൻ സാറ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതായത് വിളയാതെ ഞെളിയരുത്, ആര്യ രാജേന്ദ്രന്റെ ധാർഷ്ട്യവും അഹങ്കാരവും എന്നാണ് നമ്മുടെ നടേശൻ സാർ പറഞ്ഞത്. എത്ര കറക്റ്റായിരിക്കുന്നു! ഇവർക്കെല്ലാവർക്കും മനസ്സിലായി. നമ്മളെല്ലാവരും റെസ്പെക്ട് ചെയ്യുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പോലും സാധാരണക്കാരോട് സംസാരിക്കുന്ന രീതി വളരെ ലാളിത്യത്തോടു കൂടിയാണ്. ഇവിടെ ആര്യ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ഈ ഇരുപത്തൊന്ന് വയസ്സിൽ ജോലിക്ക് കയറിയ ഈ മേയർ ഇവരെ മുഖ്യമന്ത്രി പദത്തിനേക്കാളിലും എന്തോ വലിയ പൊസിഷനാണ് അലങ്കരിച്ചിരിക്കുന്നത് എന്നുള്ള തെറ്റായ ധാരണ കൊണ്ടാണ് അവരുടെ മേയർ സ്ഥാനം ഇപ്പോൾ അവിടുന്ന് നഷ്ടപ്പെട്ടു പോയത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇതുപോലെ മേയർ സ്ഥാനത്തേക്ക് ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അവർ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കണം. അവർക്ക് കാര്യങ്ങൾ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അറിയണം. സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കാൻ കഴിവുള്ള വ്യക്തിയായിരിക്കണം. അതാണ് ഒരു നേതാവിന് എപ്പോഴും വേണ്ടത്. അതായത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ മനസ്സിലാക്കി അവർക്ക് എന്താണോ വേണ്ടത് അത് ചെയ്തു കൊടുക്കാൻ തയ്യാറാവുകയും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കുകയുമാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാൻ നമ്മുടെ നടേശൻ സാറിന്റെ അഭിപ്രായത്തോടെ നൂറ് ശതമാനം യോജിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ആര്യയുടെ പെരുമാറ്റ ദൂഷ്യം തിരുവനന്തപുരത്ത് തിരിച്ചടി നൽകിയെന്നാണ് പറയുന്നത്. ആര്യ രാജേന്ദ്രനെതിരെ നമ്മുടെ വെള്ളാപ്പള്ളി സാറ് പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. കോർപ്പറേഷൻ മുൻ മേയർ ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷ വിമർശനവുമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ആര്യ രാജേന്ദ്രനെ ധാർഷ്ട്യവും അഹങ്കാരവും അഹങ്കാരവുമാണെന്നും ആര്യയുടെ പെരുമാറ്റ ദൂഷ്യം തിരുവനന്തപുരത്തെ തിരിച്ചടി നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. പണ്ടത്തെ കാലമല്ല, അധികാരത്തിലിരുന്ന് ഞെളിയരുത്, നല്ല പെരുമാറ്റം വേണം. ചെറുപ്രായത്തിൽ ഭരണം ലഭിച്ചതുകൊണ്ട് ആര്യയ്ക്ക് പക്വത കാണിക്കാനായില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു.